ഹായ് ഹലോ, ഇന്ന് നമുക്ക് തേങ്ങയും ശർക്കരയൊന്നും വെക്കാതെ അടിപൊളി സ്പൈസി ആയിട്ടുള്ളൊരു അടയുണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തേങ്ങ, പെരുംജീരകം, കറിവേപ്പില, ചെറിയുള്ളി ഇവ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം വെള്ളം തിളച്ച് വരുമ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട് അരി പൊടി കുഴച്ചെടുക്കാൻ വേണ്ടി. അത് തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടി അതിനകത്തോട്ട് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് 2 സബോള കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ട് ചതച്ചെടുക്കുക. പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക. ഇനിയിപ്പം നേരത്തെ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റി പൊടികളായിട്ട് 1.5 സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ മീറ്റ് മസാല ഇവയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറിയതിന് ശേഷം ബീഫ് ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തു. അങ്ങനെ ഫില്ലിങ്സ് റെഡിയായി. ഇപ്പോൾ ഇത് മാവ് നന്നായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഓരോ ഉരുളകളായി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ഇലയിലേക്ക് പരത്തി ബീഫിൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോന്നും റെഡിയാക്കി എടുക്കുക. മധുരമുള്ള അട ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാൻ അടിപൊളിയാണ് ഇത്. എരിവും പിന്നെ ഇറച്ചിയുടെയൊക്കെ ആ മസാല അതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഫുള്ളായിട്ടും ഇതുപോലെ റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഫുള്ളായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു സ്റ്റീമറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി ബീഫ് അട തയ്യാറായിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. അങ്ങനെ ഇത് ഇലയട സ്പൈസി ആയിട്ടുള്ള അട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയുടെ ഇതൊക്കെ പെരുംജീരകവും ഉള്ളിയൊക്കെ അരച്ച പുറമേ നല്ല ഇതാണ്. പിന്നെ അകത്ത് ഫില്ലിങ്സും അടിപൊളിയാണ്. ബീഫൊക്കെ വെച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം മധുരമൊക്കെ വെച്ച് അട കഴിച്ച് മടുത്തവർ ഇതുപോലെയൊക്കെ സ്പൈസി ആയിട്ടുള്ള അടയൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.